നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റിയാഗോ ബെർണബ്യു കീഴടക്കുക എന്നുള്ളതാണ് യൂറോപ്യൻ ഫുട്ബോളിൽ നേരിടാനുള്ള ഏറ്റവും വലിയ ചാലഞ്ച്. അത് ഞങ്ങൾ സക്സസ്ഫുള്ളി ചെയ്തവരാണ്. ബെർണാബ്യുവിലും ഞങ്ങളുടെ മണ്ണിലും ഞങ്ങൾ വിജയിച്ചു. ഇനിയിപ്പോൾ ചരിത്രം കുറിക്കാനുള്ള പോക്കാണ്. അതുകൊണ്ട് തന്നെ വലിയ ആവേശത്തിലാണ് തൻ്റെ ടീമുള്ളത് എന്ന് പറയുന്നു മൈക്കൽ ആർട്ടെറ്റ. UEFA Champions League ഇൻ്റെ സെമി ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ ഇന്ന് Arsenal ഉം PSG യും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിൽ സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നോക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ബെർണബ്യു അതാണ് യൂറോപ്യൻ ഫുട്ബോളിലെ ഏറ്റവും ചലഞ്ചായിട്ടുള്ള കാര്യം. ആ ബെർണബ്യു അവിടെ പോയി ഞങ്ങൾ പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കി വന്നില്ലേ, രണ്ട് മത്സരങ്ങളും ഞങ്ങൾ വിജയിച്ചില്ലേ, അത് ഞങ്ങൾക്ക് വലിയ കോൺഫിഡൻസാണ് ഈ സെമി ഫൈനലിൽ സമ്മാനിക്കുന്നത്. ഞങ്ങളിവിടെ ചരിത്രമാണ് കുറിക്കുന്നത്. പക്ഷേ ഇനിയും ഞങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. സെമി ഫൈനൽ മത്സരങ്ങളിൽ വളരെ ചെറിയ മാർജിൻ ഓഫ് എററേ ഉണ്ടാവുകയുള്ളൂ. സോ അഡ്വാൻറ്റേജ് മുതലാക്കിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾ ഫുൾ ഓഫ് എനർജിയിലാണുള്ളത്. വളരെയധികം എന്തൂസിയാസത്തോടു കൂടിയാണ് എൻ്റെ ടീമുള്ളത്. സോ ഞങ്ങളുടെ ലിമിറ്റ്സ് അത് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണിത്. It's time എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ്. റയലിനെ വീഴ്ത്തിയതിനാൽ തങ്ങൾക്ക് കൂടുതൽ അഡ്വാൻറ്റേജ് ഉണ്ട് എന്ന വിശ്വാസം ഇപ്പോൾ മൈക്കിൾ ആർട്ടിറ്റയ്ക്കുണ്ട്. പക്ഷേ റയലല്ല PSG. കളിക്കളത്തിലത് അദ്ദേഹം ശരിക്കും തിരിച്ചറിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.